ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവാനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഭഗവാൻ കൃഷ്ണൻ സർവവ്യാപിയാണ്, സർവസ്വരൂപനാണ്, പരമാനന്ദവും ബോധവുമാണ്. ആ ഭഗവാൻ ഒന്നിനെയും വിട്ട് എവിടെയും പോകുന്നില്ല. ഭക്തിയെ ഭഗവാന് പ്രാണനേക്കാൾ പ്രിയമാണ്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നീ മൂന്ന് യുഗങ്ങളിലും ജ്ഞാനവും വൈരാഗ്യവും മുക്തിപ്രധാനങ്ങളാകുന്ന കലിയുഗത്തിൽ ഭക്തി മാത്രമാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഉപായമായുള്ളത്. അതിനാൽ നാരായണപ്രിയനായ നാരദൻ പറയുന്നു, ഭക്തിയുള്ളവരോട് വെറുതെ പ്രയാസപ്പെടരുത്. ഭഗവാൻ കൃഷ്ണന് അസാധ്യമായതൊന്നും തന്നെയില്ല. എന്തെന്നാൽ ഭക്തി ഭഗവാന്റെ തന്നെ പ്രതിരൂപമാണ്. നോക്കൂ, മുക്തിയെ ഭക്തിയുടെ ദാസിയായി ഭഗവാൻ നൽകിയിരിക്കുന്നു. ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും പുത്രന്മാരായും ഭക്തിക്ക് നൽകിയിരിക്കുന്നു. ഇനിയും വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും പുഷ്ടിപ്പെടുത്തുക എന്ന കർമ്മം മാത്രമാണ് ഭക്തി ചെയ്യേണ്ടത്. ഭഗവാൻ കൃഷ്ണന്റെ പ്രതിബിംബമാണ് ഭക്തി. ഭക്തി ആരിലുണ്ടായാലും അവരിൽ ഭഗവാൻ കൃഷ്ണൻ പരമാത്മബോധം കൈവരിച്ച് സ്വരൂപമായി, സ്വയം പ്രകാശമായി, ആനന്ദമായി സർവരാൽ ആരാധിക്കപ്പെടുന്നു. പ്രേമസ്വരൂപനായ ഭക്തി ആരുടെ ഹൃദയത്തിലാണോ നിറഞ്ഞിരിക്കുന്നത് അവർ സദാസമയവും പരിശുദ്ധമായിരിക്കും. ഒന്നിനും ഒരു ഭക്തനെയും ഭയപ്പെടുത്താൻ സാധിക്കുന്നതുമല്ല. തപസ്സുകൊണ്ടോ വേദപഠനം കൊണ്ടോ വേദാന്ത വചനങ്ങളും വിചാരങ്ങളും കൊണ്ടോ വിവിധങ്ങളായ പൂജകൾ കൊണ്ടോ യജ്ഞങ്ങൾ കൊണ്ടോ സാധ്യമാവാത്ത ഹരിപ്രസാദം ഭക്തി ഒന്നുകൊണ്ട് മാത്രം നേടാം. കലിയുഗത്തിൽ ഭഗവാനിൽ ഭക്തിയുള്ളവന് മുന്നിൽ ഭഗവാൻ കൃഷ്ണൻ ഭക്തന് ഇഷ്ടമുള്ള രൂപത്തിൽ പ്രത്യക്ഷനായി തന്നെ അനുഭവപ്പെടുന്നതാണ്. ആരാണോ ഭക്തിയെ നിന്ദിക്കുന്നത് അവർ സ്വയം ദോഷത്തെ ക്ഷണിച്ചു വരുത്തുന്നു. എങ്ങനെയെന്നാൽ വിഷ്ണു ഭക്തനായ അംബരീഷ മഹാരാജാവിനെ ദ്രോഹിച്ച ദുർവാസാവ് മുനിയുടെ അവസ്ഥ, പ്രഹ്ലാദനെ ദ്രോഹിച്ച ഹിരണ്യകശിപുവിന്റെ അവസ്ഥ, വിഭീഷണനെ ദ്രോഹിച്ച സഹോദരനായ രാവണന്റെ അവസ്ഥ, പാണ്ഡവരെ ദ്രോഹിച്ച ദുര്യോധനന്റെ അവസ്ഥ. ഇക്കഥ എന്നതിനേക്കാൾ ഭക്തിക്ഷയം സംഭവിക്കുമ്പോൾ വിവിധ രൂപങ്ങളിൽ നമ്മെ വേട്ടയാടുന്നു. നമ്മുടെ ഉള്ളിൽ അഹങ്കാരം മുളപൊട്ടുന്നു. മുക്തി എന്നത് സർവതിൽ നിന്നും വേണം. അതിന് മുക്തിയുടെ യജമാനൻ ഭക്തിയെ കൂടെ കൂട്ടണം. ഓരോ ശ്വാസത്തിലും ഭക്തിയെ ആവേശത്തോടെ നിറയ്ക്കണം. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ആശ്വാസമായി മാറുന്നു, പരമാത്മബോധമായി മാറുന്നു. അങ്ങനെ ഭക്തിയൊന്നു തന്നെ മുക്തിയെ സാധിപ്പിക്കും. സർവം കൃഷ്ണാർപ്പണം.